മലയാളി യുവതിക്ക് വരനായി ഘാന സ്വദേശി. പിറവം കക്കാട് കുഴിയറയിൽ കെ വി രാജന്റെയും സാലി ടി അബ്രഹാമിന്റെയും മകൾ കൃപാരാജനാണ് വധു. പിറവം സെന്റ് മേരീസ് യാക്കോബായ കോൺഗ്രിഗേഷനിൽ തിങ്കളാഴ്ച രാവിലെയായിരുന്നു വിവാഹം. ഘാന സ്വദേശിയായ പരേതനായ തോമസ് അക്കുംയോങ്ങിന്റെയും ഹവ ബ്രഹ്മയുടെയും മകൻ ബ്രിയാനാണ് വരൻ. കുടുംബത്തോടൊപ്പം യു കെയിൽ കഴിയുന്ന കൃപയും ബ്രിയാനും രണ്ടു വർഷം മുമ്പ് പഠനത്തിനിടെയാണ് പരിചയപ്പെട്ടത്. തുടർന്ന് പ്രണയത്തിലേക്കെത്തിയ ബന്ധത്തിന് വീട്ടുകാരും പിന്തുണച്ചതോടെ വിവാഹത്തിലേക്കെത്തുകയായിരുന്നു. കൃപയുടെ ആഗ്രഹപ്രകാരമാണ് നാട്ടിലെ പള്ളിയിൽ വെച്ച് വിവാഹം നടത്തിയത്. വികാരി ഫാദർ വർഗീസ് പനച്ചിയിൽ വിവാഹ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Joseph Puthenpurackal, Father Basil Parekkattil, Father Eldhose Manappattu, Father Liju എന്നിവർ സംബന്ധിച്ചു. വരന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ പതിനഞ്ചോളം പേർ കേരളീയ വേഷമണിഞ്ഞ് വിവാഹത്തിൽ പങ്കെടുത്തു.